Bihar exit poll ഫലം പുറത്ത്. എൻഡിഎക്ക് അധികാര തുടർച്ച. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ജനങ്ങൾ താൽപര്യപ്പെടുന്നത് തേജസ്വി യാദവിനെ എന്നും പോൾ. ബീഹാറിൽ രണ്ടാം ഘട്ട പോളിംഗ് അവസാനിച്ചതോടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവന്നു. പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം എൻഡിഎക്ക് അധികാര തുടർച്ചയാണ് പ്രവചിക്കുന്നത്. പീപ്പിൾസ് പൾസിന്റെ സർവേ അനുസരിച്ച് ബീഹാറിൽ എൻഡിഎക്ക് അധികാര തുടർച്ചയുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. എൻഡിഎക്ക് 46.2% വോട്ടുകൾ ലഭിക്കുമെന്നും 133 മുതൽ 189 സീറ്റുകൾ വരെ എൻഡിഎ നേടുമെന്നാണ് പ്രവചിക്കുന്നത്. മഹാസഖ്യം 37.9% വോട്ടുകൾ നേടുമെന്നും 75 മുതൽ 101 സീറ്റുകൾ നേടുമെന്നാണ് പ്രവചനം. ജൻസ്വരാജ് പാർട്ടി 9.7% വോട്ടുകളും 5 സീറ്റുകൾ വരെ നേടുമെന്നും പീപ്പിൾസ് പൾസിന്റെ സർവേ പ്രകാരം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് 32% ജനങ്ങൾ താൽപര്യപ്പെടുന്നത് തേജസ്വി യാദവിനെയാണെന്നും സർവേയിൽ പറയുന്നു. മാട്രിസ് സർവേ പ്രകാരം എൻഡിഎ 147 മുതൽ 167 സീറ്റുകൾ നേടുമെന്നും ഇന്ത്യ സഖ്യം 70 മുതൽ 90 വരെ സീറ്റുകളും മറ്റുള്ളവർ 2 മുതൽ 6 വരെ സീറ്റുകളും നേടുമെന്നും പ്രവചിക്കുന്നു. ന്യൂസ് 18 മെഗാപോൾ പ്രകാരം എൻഡിഎ 60 മുതൽ 70 വരെ സീറ്റുകളും ഇന്ത്യ സഖ്യം 45 മുതൽ 55 വരെ സീറ്റുകളും നേടുമെന്ന് പ്രവചിക്കുന്നു. ഏതായാലും ബീഹാറിൽ എൻഡിഎ മുന്നേറ്റമെന്നുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ എൻഡിഎ ക്യാമ്പിന് തികഞ്ഞ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യ സഖ്യം 100-ലൊതുങ്ങുമെന്നുള്ള പ്രവചനം മഹാസഖ്യ ക്യാമ്പിനെയും ചോദ്യമുനയിലാക്കിയിട്ടുണ്ട്. ഏതായാലും ബീഹാറിൽ എൻഡിഎക്ക് ഭരണ തുടർച്ച പ്രവചിച്ചിരിക്കുകയാണ് എക്സിറ്റ് പോൾ സർവേകൾ. 130-ലേറെ സീറ്റുകൾ എൻഡിഎ നേടുമെന്ന് തന്നെയാണ് പല എക്സിറ്റ് പോൾ സർവേകളും പ്രവചിച്ചിരിക്കുന്നത്.